സൗദി അറേബ്യയിലെ റിയാദിലെത്തുന്ന ഇന്ത്യക്കാർക്ക് എല്ലാ കാര്യത്തിനും തുണയായി നിൽക്കുന്ന ഒരു മലയാളിയുണ്ട്. എൻ സി കണ്ണൂർ എന്നറിയപ്പെടുന്ന എൻ സി മുഹമ്മദ്. കണ്ണൂർ ജില്ലയിലെ ചക്കരക്കൽ സ്വദേശിയാണ് അദ്ദേഹം. ഒട്ടനവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ, ഒരുപാട് നന്മകൾ പ്രവാസ ലോകത്തും അതോടൊപ്പം തന്നെ നാട്ടിലും ചെയ്തുകൊണ്ടിരിക്കുന്ന മനുഷ്യസ്നേഹിയായ ഒരു മനുഷ്യനുമായിട്ടാണ് നമ്മൾ ഇത്തിരി നേരം ചെലവഴിക്കാൻ ഉദ്ദേശിക്കുന്നത്. വളരെ സന്തോഷത്തോടുകൂടി നമുക്ക് അദ്ദേഹത്തെ സ്വാഗതം ചെയ്യാം. സ്വാഗതം എൻ സി, അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
സൗദി അറേബ്യയിലാണ് അങ്ങ് ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.
സ്വാഗതം. തീർച്ചയായിട്ടും.
നമുക്ക് ആ സൗദിയിലെ കാര്യങ്ങളിലേക്ക് ചെല്ലുന്നതിന് മുൻപ് നാട്ടിലെ കാര്യങ്ങൾ പറഞ്ഞിട്ട് തുടങ്ങാമെന്ന് തോന്നുന്നു. നാട്ടിലെ ചക്കരക്കല്ലിലാണ് താമസം.
അതെ, നാട്ടിൽ ഞാൻ ജനിച്ച് വളർന്നത് പള്ളിപ്പൊയിൽ എന്ന പ്രദേശത്താണ്.
ഓ,
ഇവിടുന്ന് ഒരു മൂന്ന് കിലോമീറ്റർ അകലെ
ചക്കരക്കല്ലിൽ നിന്നും മൂന്ന് കിലോമീറ്റർ അകലെ.
അകലെ.
ഓ
അവിടുന്ന് ഗൾഫ് ജീവിതം തുടങ്ങിയതിന് ശേഷം തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ മുതുകുറ്റി എന്ന ദേശത്തേക്ക് താമസം മാറി.
ഓ ഓ
ഞാനും ഉമ്മയും ഉപ്പയും എന്ന ആ ഒരു കുടുംബം മാത്രം അവിടെ താമസമാക്കിയതിൻ്റെ ശേഷം ഇപ്പോഴ് ഇവിടെ രണ്ടായിരത്തി പതിനാല് മുതലാണ് ഈ വീട്ടിൽ ചക്കരക്കല്ല് ദേശത്ത് താമസമാക്കിയത്.
ഓ വിദ്യാഭ്യാസം എവിടെയായിരുന്നു?
വിദ്യാഭ്യാസം ചെറുപ്പം പള്ളിപ്പോയിൽ എൽ പി സ്കൂള്.
ഓ
അത് കഴിഞ്ഞ് അതിൽ വിശേഷമായി പറഞ്ഞാൽ മലപ്പുറമാണ് എൻ്റെ, മലപ്പുറത്ത് കൊണ്ടോട്ടി എന്ന ദേശത്താണ് എൻ്റെ ഫാദറിൻ്റെ വീട്.
ഓ
ചെറുപ്പം എൽ പി സ്കൂൾ അവിടെയും ഒരു ഒന്ന് രണ്ട് വർഷം അവിടെയും പഠിച്ചിരുന്നു.
ഓ
അതിനുശേഷമാണ് ഇവിടെ പള്ളിപ്പോയിൽ വന്ന് എൽ പിന്ന് പിന്നെ യു പി സ്കൂൾ മോഹഞ്ചേരി ആയിരുന്നു തുടർന്നത്.
ഓ
യു പിന്ന് പിന്നെ അഞ്ചരക്കണ്ടി ഹൈസ്കൂളിലാണ് പോയത്.
ഓ
അവിടെ നിന്നാണ് ഞാൻ മതിയാക്കി ബാംഗ്ലൂരിലേക്ക് ബാംഗ്ലൂരിലേക്ക് ഒരു ഒമ്പത് വർഷം എൻ്റെ അമ്മാവൻ്റെ കൂടെ ഞാനൊരു പത്ത് വർഷത്തെക്കാലം ഉണ്ടായിരുന്നു.
ബാംഗ്ലൂരിലേക്ക്. ആ ബാംഗ്ലൂരിൽ എങ്ങനെ പഠിക്കുകയായിരുന്നോ?
ജോലി അർത്ഥം ജോലിയോടുകൂടി പഠിത്തം കൂടിയായിരുന്നു, ജോലിയും കൂടിയായിരുന്നു.
ഓഹോ.
അന്നത്തെ ആ ഒരു സാമ്പത്തിക ഇതിൽ കൂടി വളർന്ന എനിക്ക് ജോലി ചെയ്തുകൊണ്ട് പഠിക്കേണ്ട ആവശ്യം അത് ഉണ്ടായിരുന്നു.
അതായത് ബാംഗ്ലൂരിലുള്ള അങ്ങയുടെ ജീവിതം ജോലി ചെയ്യുന്നതിന് വേണ്ടി, കുടുംബത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ജോലി ചെയ്തുകൊണ്ടിരിക്കെ തന്നെ പഠിച്ചു പഠിച്ചു അത് ഒരു ജീവിത പാഠങ്ങൾ കൂടിയുള്ള ഒരു പഠിപ്പായിരുന്നു അത്.
ആ തീർച്ചയായും തീർച്ചയായും അതായിരുന്നു തീർച്ചയായിരുന്നു
ആ ജീവിത പാഠങ്ങൾ പഠിച്ചു കഴിഞ്ഞതിന് ശേഷമാണ് സൗദിയിലേക്ക് ചെല്ലുന്നത്.
തീർച്ചയായും.
എങ്ങനെയായിരുന്നു സൗദിയിലേക്ക് ചെന്നത്?
ആ ആ പ്രാരംഭം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ ജീവിതം കൊണ്ട് അവിടെ നിന്നുണ്ടാക്കുന്ന സിംഗം കൊണ്ട് എൻ്റെ താഴെയുള്ള എൻ്റെ കുടുംബത്തിലുള്ള, ഞാൻ മൂത്തവനാണ്, ഏഴുപേര് പിന്നെ ഉണ്ടായിരുന്നു.
ഓ ഓ
ആ കുടുംബം സംരക്ഷിക്കാൻ അവിടം കൊണ്ട് മതിയാകില്ല എന്ന് തോന്നി.
ഓ
അന്നത്തെ കാലം ഒരു ഇൻ്റർവ്യൂവിൽ പോയി പങ്കെടുത്തു. ആ ഇൻ്റർവ്യൂവിൽ പാസ്സായി. അന്നത്തെ കാലത്ത് ആ വിസ പൈസ കൊടുക്കാതെ, അന്നത്തെ കാലത്തൊക്കെ എന്ന് പറഞ്ഞാൽ വിസക്ക് പൈസ കൊടുത്തിട്ടായിരുന്നല്ലോ ജനങ്ങൾ പോയിക്കൊണ്ടിരുന്നത് ഗൾഫ് നാടിൽ.
ഓ അതെ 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 അതെ.
ഞാൻ ആരും അറിയാതെ, എൻ്റെ കുടുംബം പോലും അറിയാതെ ഒരു ഇൻ്റർവ്യൂവിൽ പങ്കെടുത്തു. അതിൽ ദൈവാധീനം കൊണ്ട് എനിക്കതിൽ സ്വീകാര്യത കിട്ടി.
ഓ
ആ തൊള്ളായിരത്തി എൺപത്തി മൂന്ന് ഒരു മാർച്ച് പതിനൊന്നാം തീയതി ഞാൻ അങ്ങനെ റിയാദിലേക്ക് പറന്നു, സൗദിയിൽ പറന്നു.
സൗദി റിയാദിലെത്തി. റിയാദിലെത്തിക്കഴിഞ്ഞതിന് ശേഷം ഇന്നീ കാണുന്ന ഒരു വിശാലമായിട്ടുള്ളൊരു ലോകത്താണ് അതിൻ്റെ അധിപനായിട്ട് നിൽക്കുകയാണ് അങ്ങെന്ന് പറയാം. പതിനാറായിരത്തിലേറെ ഏക്കറയിൽ പരന്നു കിടക്കുന്ന ഒരു ഫാമിൻ്റെ അധീശത്വത്തിൽ നിൽക്കുകയാണ്. അവിടുത്തെ സൗദി രാജ ഭരണകൂടത്തിൻ്റെ സജീവ പിന്തുണയോടുകൂടി നേരെ അവിടത്തേക്ക് ചെല്ലുകയായിരുന്നു.
തീർച്ചയായും. അല്ല, ആദ്യം ഞാനൊരു കൺസ്ട്രക്ഷൻ കമ്പനിയിലായിരുന്നു എത്തിപ്പെട്ടത്.
ഓ
അതായത് അവിടെ നിന്ന് ഇങ്ങനെ ഇൻ്റർവ്യൂവിൽ പാസ്സായി ഒരു കൺസ്ട്രക്ഷൻ കമ്പനിയിൽ സൂപ്പർവൈസറായി ജോലി നോക്കിക്കൊണ്ടായിരുന്നു തുടക്കം എൻ്റെ.
ഓ
അതിലേകദേശം ഒരു വർഷം ജോലി ചെയ്തപ്പോഴാണ് ഈ ഗൾഫ് ജീവിതം എന്ന ഒരു ഏത് രീതിയിലാണ് എന്നുള്ളത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് മനസ്സിലാക്കാൻ പറ്റി.
ഓ
ആ ഒരു വർഷം സൗദി അറേബ്യയുടെ വിവിധ ഭാഗങ്ങളിൽ പോകാൻ ഇട വന്നിട്ടുണ്ട്.
ഓ ഓ
വിവിധ ഭാഗങ്ങളിൽ ജോലിയാർത്ഥം.
ഓ
ഈ ജോലിയാർത്ഥം എന്ന് പറഞ്ഞാൽ ഓരോ കമ്പനി, ആ കമ്പനി കൺസ്ട്രക്ഷൻ എടുത്ത കമ്പനിയുടെ മേൽ പിന്നെ ഒരു അന്നത്തെ കാലമായിരുന്നു സൗദി അറേബ്യയിൽ ഈ ഇറിഗേഷൻ വർക്ക്, കൃഷിക്ക്, അതായത് ഗോതമ്പ് കൃഷിക്കൊക്കെ ചക്രത്തിൽ വെള്ളം അടിച്ചുകൊണ്ട് കൃഷി ചെയ്യുന്ന സംവിധാനം.
അതെ അതെ.
അതായത് ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റി മുപ്പത് ഏക്കർ ഇരുന്നൂറ്ററുപത് ഏക്കറയൊക്കെ ഒരു ദിവസം കൊണ്ട് നനച്ച് കൃഷി ചെയ്യാനുള്ള സംവിധാനം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് ഞാൻ സൗദി അറേബ്യയിൽ എത്തിപ്പെടുന്നത്. അന്ന് അതിനു മുന്നേ അങ്ങനെ കൃഷി ഉണ്ടായിരുന്നില്ലായിരുന്നു. അപ്പോൾ ഞാൻ ആ പോയത് ആദ്യം കൺസ്ട്രക്ഷൻ കമ്പനിയിലായിരുന്നു.
ഏതായിരുന്നു അത്? ഓ
അത് ഏകദേശം ഒരു മൂന്ന് നാല് മാസം കൊണ്ട് അവരുടെ കോൺട്രാക്റ്റ് തീർന്നു.
ഓ
അതിലേകദേശം ആയിരത്തി അഞ്ഞൂറോളം ജോലിക്കാർ അന്ന് വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു.
ഓഹോ
ആ വർക്ക് ചെയ്യുന്ന സമയത്ത് അതിൽ നിന്ന് ഒരു പത്ത് മുപ്പത് പേരായ ഞങ്ങളടങ്ങുന്ന ഒരു ടീമിനെ അവർ വേറൊരു കമ്പനിക്ക് വിൽക്കുകയാണ് ചെയ്തത്. വിൽക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ അവർ കഴിഞ്ഞു
അവരുടെ ആവശ്യം കഴിഞ്ഞു, ഇനി മറ്റുള്ളവർക്ക് നിങ്ങളുടെ സേവനത്തെ ഉപയോഗപ്പെടുത്താം.
ഉപയോഗപ്പെടുത്താൻ വേറെ കമ്പനിക്ക് വിറ്റു.
ഓ
ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ അത് അവർക്ക് ഇഷ്ടപ്പെട്ടു, നമ്മുടെ ജോലിയും കാര്യങ്ങളും ഇഷ്ടപ്പെട്ടു, ഒരു നല്ലൊരു ഒരു സേവനക്കാരൻ എന്നുള്ള രീതിയിൽ അവർക്കും ബോധ്യപ്പെട്ടു.
ഓ
അതിൽ കൂടെ ദൈവാനുഗ്രഹം എന്ന് മാത്രം പറയാം. എൻ്റെ കുടുംബത്തിൻ്റെ പ്രാർത്ഥനയും കാര്യങ്ങളും ഇതൊക്കെ ആയതുകൊണ്ടായിരിക്കാം അന്നങ്ങനെ അതിൽ ആ ഒരു വർഷം വല്ലാതെ കഷ്ടപ്പെട്ടിരുന്നു.
തീർച്ചയായിട്ടും. ഓ ആദ്യത്തെ വർഷം.
കൊടും തണുപ്പിൽ, ആ കൊടും തണുപ്പിൽ ഒരു മണലാരണ്യത്തിലേക്ക് റോഡിൽ വന്നൊരു പത്ത് മുപ്പത് കിലോമീറ്റർ ഉള്ളോട്ടൊക്കെ പോയ ചരിത്രങ്ങളൊക്കെ ഉണ്ട്.
ഓ
രാത്രി വീട്ടിൽ കൂടി അതൊരു കഥ എഴുതാൻ തന്നെ ഉണ്ട്. അന്നത്തെ കാലം ഞാനൊരു ഡോക്ടറെ പോലും അന്നേ ജീവകാരുണ്യ പ്രവർത്തനം തുടങ്ങി വെച്ചു എന്നുള്ളതാണ്.
ഓ ഓ
ആ പോകുന്ന വഴിയാണ് എനിക്കൊരു കോഴിക്കോടുകാരനെ, ഒരു മലപ്പുറത്തുകാരനെ, ഒരു ഡോക്ടറെ കിട്ടിയത്.
ഓ
അദ്ദേഹം ഇന്ന് എവിടെ ഈ കേരളത്തിലെവിടെയെങ്കിലും ജീവിച്ചിരിപ്പുണ്ടോ ഇല്ലയോ എന്നുള്ളത് അറിയില്ല.
ഓ
അന്നത്തെ കാലത്ത് അദ്ദേഹത്തിന് ആ ഒരു അറബി എയർപോർട്ടിൽ നിന്ന് നേരെ കൂട്ടിക്കൊണ്ട് ആ മണലാരണ്യത്തിൽ കൈക്കോട്ട് കൊത്താൻ വേണ്ടി ഏർപ്പാട് ചെയ്തിട്ട് പോയതാണ്.
ആ ആ
അപ്പോൾ ഇദ്ദേഹത്തിന് നമ്മൾ പോകുന്ന സമയത്ത് കൈ കാണിച്ച് നിർത്തിയപ്പോഴും പറഞ്ഞപ്പോഴും മലയാളിയായിരുന്നു, തോപ്പൊക്കെ ഇട്ടിട്ട്.
ഓ
അങ്ങനെ പിറ്റേന്ന് അദ്ദേഹത്തിന്, അദ്ദേഹം വന്നിട്ട് അന്ന് മൂന്ന് മാസമായിരുന്നു. അദ്ദേഹത്തിന് പിറ്റേന്ന് എൻ്റെ വണ്ടിയിൽ ഞാൻ അവിടുന്ന് ഒരാരും അറിയാതെ റോട്ടിൽ കൊണ്ടുവന്ന് ഇറക്കിയ ചരിത്രം ആ കേൾക്കുന്നത് പോലെ അതൊന്ന്.
ഈ ആടുജന്മത്തിലൊക്കെ നമ്മൾ കേൾക്കുന്ന അല്ലെങ്കിൽ വായിച്ച് കേട്ട അതുപോലെ.
പിന്നെ പോ ഒന്ന് ഈ പോയ സമയത്ത് തന്നെ ഈ ഈ റഷാഷ് എന്ന് പറയുന്ന സംവിധാനത്തിന് വർക്ക് ചെയ്യാൻ വേണ്ടി പോയ സമയത്താണ് അവിടെ ഒരു റൂമിൽ ശരിക്കും റൂം തേപ്പൊന്നും കഴിഞ്ഞിട്ടില്ല. ആ റൂമിലെത്തിയപ്പോഴാണ് അവിടെ ഒരു ലുങ്കി കാണുന്നത്. അപ്പോഴും ഞങ്ങൾ മനസ്സിലാക്കി ഇവിടെ ഒരു മലയാളി ഉണ്ടാവും. രാത്രി കിടന്നു പറയുന്ന സമയത്താണ് ഒരു താടിയൊക്കെ വെച്ച് തോപ്പൊക്കെ ഇട്ടിട്ട് ഒരാൾ ഞാൻ ഇരുന്ന് കരയായിരുന്നു. അവനിക്ക് മലയാളം പോലും അറിയാൻ കഴിയില്ലായിരുന്നു. തിരുവനന്തപുരത്തുകാരനാണ് അവൻ.
ഓഹോ.
വന്നിട്ട് രണ്ട് വർഷമായി ആട് ആ ആട് ജീവിതത്തിന് കഥകളിൽ പറയുന്ന ആട് ജീവിതമൊക്കെ ശരിക്കും മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു വ്യക്തിയാണ്.
യഥാർത്ഥത്തിൽ അങ്ങനെയൊക്കെ സംഭവിക്കുന്നുണ്ടല്ലേ, കഥകളിൽ മാത്രമല്ല അത് ഇന്നുണ്ട്.
ഉണ്ട് ഉണ്ട് ഇന്നുമുണ്ട് ഇന്നുമുണ്ട്. ഞങ്ങൾ ഞാൻ ഞാനിപ്പം ജോലി ചെയ്യുന്നത് ഇപ്പോഴ് ജോലി ചെയ്യുന്നത് റിയാദിൽ നിന്ന് ഒരു നൂറ്റി നാൽപ്പത് കിലോമീറ്റർ അകലെയാണ്.
ഓഹോ
ഈ ഒരു ഫാമിലേക്ക് പോകുന്ന വഴി തന്നെ ഒരുപാട് വിശാലമായ കാലി സ്ഥലങ്ങളാണ്.
ഓ
സിറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ പത്ത് കിലോമീറ്റർ കഴിഞ്ഞാൽ നൂറ്റി പത്ത് കിലോമീറ്ററും വിശാലമായ രണ്ട് സൈഡും കാലി സ്ഥലങ്ങളാണ്.
ഓ ഓ
ആ കാലി സ്ഥലങ്ങളിലൊക്കെ ഉള്ളോട്ടൊക്കെ അകംപ്രദേശത്തൊക്കെ നമ്മൾ വണ്ടിയെടുത്ത് പോവുകയാണെങ്കിൽ ഒരു കൂര കെട്ടിയിട്ട് അതിൽ ഈ ആട് ജീവിതമായിട്ട് താമസിക്കുക. അത് മിക്കവാറും ഇപ്പം മലയാളിയല്ല എന്നുള്ള സുഡാനികളൊക്കെയാണ് ഇപ്പോൾ കാണാറ്.
ഓ ഓ
ആ പണ്ടത്തെ ആ മലയാളി ഒരു ഇന്ത്യക്കാർ പിന്നെ രാജസ്ഥാനികളൊക്കെ കിട്ടുക, അതും ഇപ്പം കുറഞ്ഞു. ഇപ്പോഴത്തരം ജീവിതങ്ങളൊക്കെ കാണുന്നത് സുഡാന്, നൈജീരിയ, ആഫ്രിക്കൻ കൺട്രികളിലെ ആളുകളെയാണ് കാണുന്നത്.
ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്ന് വന്നവർ. ഓ ഓ സർ സർ ഇന്നീ കാണുന്ന കമ്പനിയിലേക്ക് മുപ്പത്തിയഞ്ച് വർഷം പിറകിലാണങ്ങ് പ്രവേശിച്ചത്.
തീർച്ചയായിട്ടും
മുപ്പത്തിയഞ്ച് വർഷം പിറകിൽ വരുമ്പോൾ ഈ പതിനാറായിരം ഏക്കറയിൽ കിടക്കുന്ന വിശാലമായിട്ടുള്ള ഫാമിൻ്റെ അന്നത്തെ അവസ്ഥ എന്തായിരുന്നു?
ഞാനവിടെ ചെല്ലുന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്നതെന്ന് പറഞ്ഞാൽ ഒരു നാനൂറ് ഈത്തപ്പഴത്തിൻ്റെ മരങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഓ ഓ
ആ നാനൂറ് ഈത്തപ്പഴം മരവും അവർ ഇറിഗേറ്റ് ചെയ്തിരുന്നത് പിന്നെ വെള്ളം കനാൽ വഴി ഒഴിച്ചിട്ട് ചെയ്തിരുന്നു.
ഓ
അവിടുന്ന് അത് മാറി അത് ഇറിഗേഷൻ സിസ്റ്റത്തിൽ, ഡ്രിപ്പ് ഇറിഗേഷൻ സിസ്റ്റത്തിൽ ആക്കി വന്നു.
ഓ
ഇപ്പോഴത് മുപ്പതിനായിരം മരം ഈത്തപ്പഴയുടെ മരം മാത്രം നിൽക്കുന്നുണ്ട്.
ഓക്കെ.
ഏകദേശം പതിനെട്ട് ഹെക്ടർ സ്ഥലം പച്ചക്കറിയുടെ ഗ്രീൻ ഹൗസ് പ്രൊജക്റ്റ് ചെയ്തിട്ടുണ്ട്.
ഓ ഓ ഓ
അതും ഡ്രിപ്പ് ഇറിഗേഷൻ സിസ്റ്റമാണ്.
ഓ
ഈ പതിനാറായിരം ഏക്കർ സ്ഥലത്ത് ഏകദേശം മൂവായിരത്തി ചില്ലാനം ഏക്കർ നാലായിരം ഏക്കറോളം നമ്മൾ കൃഷി ചെയ്തിരുന്നു.
ഓ
ഇപ്പോഴത് ചുരുങ്ങി ഏകദേശം ഈ പിന്നെ ഏകദേശം രണ്ടായിരം ഏക്കറോളം സ്ഥലത്ത് ഇപ്പോൾ വെള്ളത്തിൻ്റെ കുറവ് കൊണ്ട് ഗോതമ്പ് കൃഷി, പുല്ല് കൃഷി എന്നൊക്കെ നിർത്തിവെച്ചു.
ഓ ഓ ഓ
ഇപ്പോഴും വെറും ഈത്തപ്പഴവും പച്ചക്കറിയും മാത്രമേ ഉള്ളൂ.
പച്ചക്കറി മാത്രമായിട്ടുണ്ട്. അപ്പോൾ പതിനാറായിരത്തിലേറെ ഏക്കർ പരന്ന് കിടക്കുന്ന ആ ഫാമിൽ ഇപ്പോഴ് ആ ഫാമിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആളായിട്ട്, എല്ലാ ഉത്തരവാദിത്വങ്ങളും നിർവഹിക്കുന്ന ആളായിട്ട്, സാറിൻ്റെ അറബിയുടെ പേരെന്തായിരുന്നു?
അറബിയുടെ പേര് Amir Bandar bin Mohammed bin Abdurrahman Al Saud. അദ്ദേഹം നമ്മുടെ സൗദി രാജാവിൻ്റെ സഹോദരിയുടെ ഭർത്താവാണ്.
ഓ, അദ്ദേഹം എങ്ങനെയാണ് ഒരു മലയാളികളോടൊക്കെയുള്ള അദ്ദേഹത്തിൻ്റെ നിലപാട് എങ്ങനെയാണ്?
അദ്ദേഹം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കീഴിൽ അവർ രാജകുടുംബത്തിലുള്ള ആളുകൾ എന്ന് പറഞ്ഞാൽ വളരെ വിരളമായ ആളുകൾ മാത്രമേ അദ്ദേഹം പരിചയപ്പെടാറുള്ളൂ. അദ്ദേഹവുമായിട്ട് അവർക്ക് സെക്യൂരിറ്റി സിസ്റ്റം മറ്റു കാര്യമുള്ളതുകൊണ്ട് ഇപ്പോഴ് എൻ്റെ തന്നെ ബന്ധുക്കളായ പലവരും അവിടെ ഉണ്ടെങ്കിലും അവർക്ക് പോലും അമീറിനെ ഇന്ന് വരെ കാണാനോ ഒന്ന് കൈപിടിക്കാനോ പറ്റാത്ത ജോലിക്കാരാണുള്ളത്.
ഓ
അപ്പോൾ ഈ മുന്നൂറ്റി ചില്ലാനം ജോലിക്കാരിൽ ഞങ്ങളൊരു മൂന്നോ നാലോ പേര് അവർ മാത്രമേ അദ്ദേഹമായിട്ട് ബന്ധപ്പെടാറുള്ളൂ.
ആ ഓ
അദ്ദേഹത്തിന് ഞങ്ങളാണ് ശരിയായ. അതുകൊണ്ട് തന്നെ ഞാൻ രണ്ട് വർഷം മുന്നേ ആയിട്ട് തന്നെ ഞാനിങ്ങോട്ട് തിരിച്ച് നാട്ടിലേക്ക് റിട്ടേൺ ചോദിച്ചിട്ട് പോലും അദ്ദേഹം ഇപ്പോൾ തൊണ്ണൂറ്റിരണ്ട് വയസ്സായി നിൽക്കുകയാണ്.
ഓഹോ
അദ്ദേഹത്തിൻ്റെ അനുവാദം ഇല്ലാതെ അദ്ദേഹത്തിൻ്റെ ഇതുള്ളിടത്തോളം കാലം അവിടെ തന്നെ നിൽക്കേണ്ടി വരും എന്നുള്ള അവസ്ഥയിലാണ് ഞാനുള്ളത്.
ഓക്കെ ഓക്കെ.
അതുകൊണ്ട് എനിക്ക് റിട്ടേൺ ചെയ്ത് വരാൻ വേണ്ടി പറ്റുന്നില്ല.
അതൊരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
കാരണം
കാരണം സൗദി രാജ ഭരണകൂടത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ഷെയ്ഖിൻ്റെ ഒന്നിച്ച് കഴിയുക, അദ്ദേഹത്തിൻ്റെ പ്രീതിക്ക് പാത്രീഭൂതനാവുക, വിശ്വസിച്ച് കഴിഞ്ഞാൽ അറബികൾ പൊതുവെ അങ്ങനെയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതാണ്. അത് വിശ്വസിച്ച് കഴിഞ്ഞാൽ അവർ അവരുടെ ജീവൻ കൂടി തരാം എന്നുള്ള സന്നദ്ധത കാണിക്കുന്നത്.
അതെ, തരാൻ വേണ്ടി സന്നദ്ധത കാണിക്കുന്നവരാണ്. ആ ആ സ്നേഹം കൊണ്ട് തന്നെ അങ്ങേക്ക്
ആ അത് തന്നെ അത് തന്നെ അത് അവരിൽ കൂടി നമ്മൾ ചെറിയൊരു തെറ്റ് കണ്ടു കഴിഞ്ഞാൽ അതെല്ലാം അവർ മറക്കും. അതൊരു വ്യവസ്ഥയും കൂടി വ്യത്യാസം കൂടി അവരുണ്ട്. അതാണ്
അതുകൂടിയുണ്ടല്ലേ, അതുവരെ ഉണ്ടായിരുന്ന സ്നേഹം മുഴുവൻ നഷ്ടപ്പെട്ടു പോവുകയും ചെയ്യും.
മൊത്തം പോവും, നഷ്ടപ്പെട്ടു.
കേരളത്തിൽ നിന്ന് പോയിട്ടും കേരളത്തിൻ്റെ അന്തരീക്ഷം, അത് താൻ വളർന്നു വന്ന സാഹചര്യം, തന്നെ പഠിപ്പിച്ച് വളർത്തിയെടുത്ത സാഹചര്യം, ആ മതപരമായ ചുറ്റുപാടുകൾ, അതൊന്നും മറക്കാൻ അങ്ങേക്ക് കഴിഞ്ഞിട്ടില്ല. സുന്നി പ്രസ്ഥാനത്തിൻ്റെ വളരെ സജീവ പ്രവർത്തകനാണ് സൗദി അറേബ്യയിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഏതൊക്കെ സ്ഥാനങ്ങൾ അലങ്കരിക്കുന്നു?
സൗദി അറേബ്യനെ സംബന്ധിച്ചിടത്തോളം അവിടെ ഒരു പ്രസ്ഥാനത്തിനും പ്രവർത്തിക്കാനുള്ള അനുവാദമില്ല.
ഇല്ല.
ഞങ്ങൾ വളരെയധികം, അതായത് സ്വകാര്യമായിട്ടാണ് ഈ സംഘടനകളൊക്കെ വളർത്തിക്കൊണ്ടു പോകുന്നത്.
ഓ ഓ
അപ്പോൾ കേരളത്തിൽ തന്നെ ഏറ്റവും വലിയ മതസംഘടനയായ സമസ്തയുടെ ഒരു പ്രതിനിധിയായി ആയിട്ടാണ് ഞാൻ അവിടെ പ്രവർത്തിക്കുന്നത്.
സമസ്ത കേരളത്തിൻ്റെ സാമൂഹ്യ അന്തരീക്ഷത്തിൽ വലിയ മാറ്റം വരുത്തിയതാണ് പാണക്കാട് കുടുംബം. ആ പാണക്കാട് കുടുംബവുമായിട്ട് വളരെ അടുത്ത് ബന്ധപ്പെട്ട് നിൽക്കുന്ന പ്രസ്ഥാനമാണ് സമസ്ത.
തീർച്ചയായിട്ടും
അതോടൊപ്പം തന്നെ ആ സമസ്തയും ഈ പാണക്കാട് കുടുംബവും മുസ്ലിം ലീഗ് എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനവും കെ എം സി സിയും ഒക്കെ ഇതൊക്കെയായിട്ട് വളരെ നല്ല ബന്ധം പുലർത്തുകയും ആ ബന്ധത്തിലൂടെ എണ്ണമറ്റ മലയാളികൾക്ക് അങ്ങയുടെ കയ്യിൽ നിന്ന് സഹായം എത്തുന്നു എന്നറിയുന്നതിൽ വളരെയധികം ചാരിതാർത്ഥ്യമുണ്ട്. സർ, ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ ഇന്ന് പ്രവാസ ലോകത്തുള്ളവർക്ക് വേണ്ടി ചെയ്യുന്നതിന് സൗദിയെ പോലുള്ള രാജ്യത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന മലയാളി കൂട്ടായ്മകളെ സാധിക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് ഇത്തിരി കാര്യങ്ങൾ.
അത് പറയുകയാണെങ്കിൽ കേരളത്തിൽ ഇപ്പോൾ എല്ലാ ഏത് സംഘടനയായാലും ആ മലയാളികളുടെ കഴിവും മിടുക്കും കൊണ്ടുമാണ് ഇവിടെ പല സ്ഥാപനങ്ങളും ഉയർന്നു വരുന്നതെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല.
ഓ
അതായത് പ്രവാസ ജീവിതം ചിലപ്പം പ്രവാസികൾ തിരിച്ച് ഇവിടെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് ചെയ്യാനുള്ളതൊന്നും ഈ ഗവൺമെൻറ്റോ അല്ലെങ്കിൽ ആരും അതിനെപ്പറ്റി ചിന്തിക്കുന്നു പോലും ഇല്ല എന്നാണ് ചില അവസരങ്ങളിൽ നമുക്ക് പ്രതി പ്രതിഫലിച്ചു വരുന്നത്.
അതെ, സത്യമായിട്ടും കേരളത്തിൽ ഇന്ന് കാണുന്ന മാറ്റത്തിൻ്റെ എല്ലാം പിറകിൽ പ്രവാസിയുടെ കണ്ണീരുണ്ട്, തീർച്ചയായിട്ടും അവൻ്റെ വിയർപ്പിൻ്റെ ഉപ്പുണ്ട്.
കാരണം കണ്ണീരുണ്ട്. അത് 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 ഒരു പ്രവാസിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ആ പ്രവാസിക്ക് അദ്ദേഹത്തിൻ്റെ സ്വന്തം വീട് പോലും ഉണ്ടാവില്ല, അല്ലെങ്കിൽ ഒരു കഴിവും ഉണ്ടാവില്ല. എന്നി എന്നിരുന്നാൽ പോലും അവർ മറ്റുള്ളവരെ സഹായിക്കാൻ
സഹായിക്കുകയും ചെയ്യും. ഔപചാരിക വിദ്യാഭ്യാസം അങ്ങേക്ക് കൂടുതൽ നേടിയെടുക്കാൻ സാധിച്ചില്ല. പക്ഷേ സ്വയം സമാർജിത വിദ്യാഭ്യാസത്തിലൂടെ ഒരു എഞ്ചിനീയർ പദവിയിൽ ഇരിക്കുകയാണ് അങ്ങ്.
തീർച്ചയായിട്ടും.
ആ അങ്ങ് നാട്ടിലേക്ക് വന്നു കഴിഞ്ഞിട്ട് ഒരുപാട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ആരംഭിച്ചു. ഏതൊക്കെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ പിറകിൽ അങ്ങയുടെ കൈകളുണ്ട്?
അത് ചുരുക്കി പറഞ്ഞാൽ അതിന് ഒരു ഉദാഹരണം, ഫസ്റ്റ് തുടങ്ങിയത് ഞാനിവിടെ ഈ T T C college, teachers training college നാഗവളവിൽ C H centre T H charitable ട്രസ്റ്റിൻ്റെ കീഴിലാണ്.
college. ഓ
അതിന് പ്രചോദനം എനിക്ക് കിട്ടിയത് എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തായ നസീർ എഞ്ചിനീയർ കാഞ്ഞിരോട്.
ആ ആ അതെ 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 നസീർ എഞ്ചിനീയർ.
അദ്ദേഹം പി ഡബ്ല്യുവിലാണ് വർക്ക് ചെയ്യുന്നത്. അദ്ദേഹത്തിനാണ് എല്ലാ ഇതും അദ്ദേഹം പറയുന്നത് അനുസരിച്ച് ആദ്യം ഒരു മീറ്റിംഗ് പോലും കൂടിയത് ഞങ്ങൾ കാഞ്ഞിരോട് ഒരു എനിക്കൊന്ന് രണ്ടായിരത്തി രണ്ടിലാന്ന് തോന്നുന്നുണ്ട് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ, അന്ന് തുടക്കം കുറിച്ചു.
ഓ ഓ
അതോടുകൂടി അതിൽ നമുക്കത് വിജയിക്കാൻ കഴിഞ്ഞു. അങ്ങനെ ഒരു ടി ടി സി കോളേജിൻ്റെ പുറകിൽ നടന്നു, അത് ചെയ്തു.
ഓ
അതിൻ്റെ ശേഷമാണ് ബി എഡ് കോളേജ് മാമ്പക്ക് തുടക്കം കുറിച്ചത്.
ഓ ഓ
അതിന് ശേഷമാണ് നമ്മുടെ കുട്ടികൾക്ക് പന്ത്രണ്ട് പ്ലസ് ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ കണ്ണൂർ ജില്ലയിലുള്ള കുട്ടികൾക്ക് തുടർ പഠനത്തിന് വേണ്ടി മറ്റ് കോട്ടയം, എറണാകുളം ഇങ്ങനെ മറ്റ് സ്ഥലങ്ങളിലും പോകേണ്ട അന്യ സംസ്ഥാന അന്യ ജില്ലകളിൽ അന്യ ജില്ലകളിലും അന്യ സംസ്ഥാനങ്ങളിലും പോകേണ്ടി വരുന്ന ഒരവസ്ഥയും നമ്മുടെ കണ്ണൂർ ജില്ലയിലുള്ള കുട്ടികൾക്ക്, പ്രത്യേകിച്ച് പാവപ്പെട്ട കുട്ടികൾക്കൊരു സഹായകരമാം വിധമുള്ള ഒരു സ്ഥാപനം തുടങ്ങുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ ബി എഡ് കോളേജിൻ്റെ പുറകിലും ഈ നെഹർ കോളേജ് കാഞ്ഞിരോട് ഇതിനൊക്കെ തുടക്കം കുറിക്കും.
മറ്റ് സ്ഥലങ്ങളെ അന്യ സംസ്ഥാനങ്ങളെയും ആ പോകേണ്ടി വരുന്ന ഓ ഓ
അതൊക്കെ ഇന്ന് ദൈവാനുഗ്രഹം കൊണ്ടെല്ലാം വളർന്നു വന്നു.
ഓ
പക്ഷെ കാഞ്ഞിരോടും കുട്ടികളെ ഇവിടുത്തെ നമ്മളെ മുറ്റത്തെ പൂവിന് മണമില്ല എന്ന് പറഞ്ഞ മാതിരി നമ്മളെ നാട്ടിലുള്ള കോളേജുകൾക്ക് നമ്മളെ കുട്ടികൾക്ക് താല്പര്യമില്ലാതെ പിന്നെയും പുറ പുറത്തേക്ക് പോകുന്ന അവസ്ഥ കാണുന്നുണ്ട്. അതെന്താണെന്നുള്ളത് മനസ്സിലായി അതെന്തിനും മനസ്സിലാക്കാൻ കഴിയുന്നില്ല.
അത് വളരെ വേദനിപ്പിക്കുന്ന ഒരു കാര്യമാണ്. എന്ത് നേടുന്നു അതുകൊണ്ട് എന്നുള്ളതിന് ഉത്തരവില്ല.
ഇല്ല, അത് അങ്ങനെയാണ്.
എന്നാലും അങ്ങനെയാണ്.
അതുകൊണ്ട് മനസ്സിലായി. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് നെഹർ കോളേജിന് മുന്നേ ഞങ്ങൾ താളൂർ വയനാട് ജില്ലയിലേക്ക് പോയത്.
ഓ
വയനാട് ജില്ലയിൽ പോയിട്ട് വയനാടിൽ നിന്ന് പന്ത്രണ്ട് കേരളത്തിൻ്റെയും തമിഴ്നാട്ടിൻ്റെയും ബോർഡറിലാണ് Nilgiri arts and science college എന്ന് പറഞ്ഞിട്ടൊരു തുടക്കം കുറിക്കാൻ കഴിഞ്ഞത്.
കോളേജ്. ഓ
അതിനും അതിൻ്റെ പിന്നിലും പിന്നെ ഈ നസീർ എഞ്ചിനീയർ ഉണ്ടായിരുന്നു.
ഓ
ഞാൻ അദ്ദേഹത്തോട് ഒന്ന് ബന്ധപ്പെട്ടാൽ കൂടുതൽ കാര്യങ്ങൾ അറിയാൻ പറ്റും.
ഓ
അദ്ദേഹം കാഞ്ഞിരോടാണ് താമസിക്കുന്നത്. അതിപ്പോൾ ഇന്ന് ദൈവാനുഗ്രഹം കൊണ്ട് വളരെ അധികം കഴിഞ്ഞ വർഷത്തെ ഞങ്ങൾക്ക് പിന്നെ അഡ്മിഷൻ നൂറുക്ക് നൂറ് ശതമാനം കിട്ടിയത്.
ഓഹോ
നാനൂറ്റി നാൽപ്പത്തഞ്ച് കുട്ടികളുടെ ഇതിൽ നാനൂറ്റി നാൽപ്പത്തഞ്ച് കുട്ടികളും അഡ്മിഷനായിരുന്നു.
അഡ്മിഷൻ എടുത്തു. ഓ
അപ്പം തൊള്ളായിരത്തി അൻപത് കുട്ടികൾ ഇപ്പോൾ ഈ മൂന്ന് വർഷത്തെ ഇതിൽ അവിടെ പഠിക്കുന്നുണ്ട്.
അവിടെ പഠിക്കുന്നുണ്ട്. ഓഹോ
അതിൽ ഹോസ്റ്റൽ സൗകര്യം കൂടി ഇനി പുതിയ ബിൽഡിങ്ങിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഓ ഓ
ഇപ്പോൾ ഒരു ഇരുന്നൂറ് കുട്ടികൾക്ക് താമസിച്ച് പഠിക്കാനുള്ള സൗകര്യം വാടകയ്ക്ക് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ചെയ്തിട്ടുണ്ട്.
ഓക്കെ. വിദ്യാഭ്യാസ രംഗത്ത് വേറെയും കുറേ സ്ഥാപനങ്ങളുടെ പിറകിൽ അങ്ങുണ്ട്.
ഉണ്ട്. അത് ഉണ്ടെന്ന് പറഞ്ഞാൽ അത് എൻ്റെ ചെറുപ്പകാലത്തെ പഠനത്തിലുള്ള എന്താ പറയുക അതിന് ആ ഒരു തടസ്സങ്ങൾ, ബുദ്ധിമുട്ടുകൾ.
തടസ്സങ്ങൾ, ബുദ്ധിമുട്ടുകൾ. ഓ ഓ
നമ്മളിപ്പോൾ ഞാൻ അന്നും നല്ലൊരു നിലയിൽ പഠിച്ച് എത്തണമെന്നുള്ള ആഗ്രഹിച്ച് എൻ്റെ ആ അന്നത്തെ വരെയുള്ള പഠനത്തിൽ ഞാൻ എല്ലാ ക്ലാസ്സിലും നൂറുക്ക് നൂറ് ശതമാനം മാർക്ക് വാങ്ങി തന്നെ പോയിക്കൊണ്ടിരുന്ന ഒരാൾക്ക് അത് തുടർ പഠനം നമ്മുടെ സാമ്പത്തിക ഇതുകൊണ്ട് ചെയ്യാൻ കഴിഞ്ഞില്ല.
അതെ അതെ ആ അതെ അതെ അതെ
അത് ഞാൻ എൻ്റെ പ്രവർത്തനത്തിൽ കൂടി ഞാനത് തെളിയിച്ചു എടുത്തു.
ഓ ഓ
ഇപ്പോഴും പലവരിലും ഞാൻ വളരെ ഹൈ എഡ്യൂക്കേഷനുള്ള ആൾ എന്ന് മനസ്സിലാക്കുന്നുണ്ടെങ്കിലും എൻ്റെ മക്കൾക്കത് കൊടുക്കാൻ കഴിഞ്ഞതിലുള്ളതിൽ എനിക്ക് ചാരിതാർത്ഥ്യം. മക്കൾ രണ്ടുപേരെയും മൂന്ന് പേരെയും നല്ല നിലയിൽ പഠിപ്പിച്ചു കൊടുത്തു. പക്ഷെ അവർ അവരെ സംബന്ധിച്ച് പറയുകയാണെങ്കിലും എനിക്ക് മൂന്ന് മക്കളിൽ രണ്ട് രണ്ട് ആണും ഒരു പെണ്ണുമാണുള്ളത്.
ഓ
അവർ ഒന്നും അവർ ഈ എൽ കെ ജി മുതൽ അവരുടെ കോളേജ് വിദ്യാഭ്യാസം പൂർത്തിയാക്കുന്നത് വരെ അവർക്കൊന്നും ഒരു ട്യൂഷനോ മറ്റോ കൊടുക്കാതെ അവരും സ്വയം തിരഞ്ഞെടുത്താണ് പഠിച്ചു വളർന്നത്. അതിലെ
ഇന്ദിരാഗാന്ധി പബ്ലിക് സ്കൂൾ മമ്പുറത്ത് പഠിച്ചിട്ടുണ്ടായിരുന്ന താങ്കളുടെ മകൻ, ഏറ്റവും ഇളയ ആൾ,
മോൻ, എൻ്റെ ഏറ്റവും ചെറിയ മോൻ, മോൻ്റെ മൂന്നാമത്തെ, അവനിപ്പോൾ എൻജിനീയറിങ് കഴിഞ്ഞ് പാസ്സായി വന്നു.
എഞ്ചിനീയറിംഗ് കഴിഞ്ഞു. ക്ലാസ്സിൽ എല്ലാ ക്ലാസ്സിലും ഒന്നാം സ്ഥാനത്തായിരുന്നു. അവൻ C B S E examination കഴിഞ്ഞപ്പോഴും ഒന്നാം സ്ഥാനത്ത് തന്നെ ഉണ്ടായിരുന്നു.
ഒന്നാം സ്ഥാനത്ത് തന്നെ എത്തി.
ഓ ഓ
അവന് അവിടെയും കിട്ടി. അത് അതോടൊപ്പം തന്നെ ഇപ്പോഴവൻ സെലക്ഷനും കിട്ടി.
സന്തോഷം.
ദൈവൻ്റെ ഇതെല്ലാം നേടി.
തനിക്ക് നഷ്ടപ്പെട്ടു പോയത് നേടിയെടുക്കാൻ, അതുമാത്രമല്ല വരും തലമുറകൾക്ക് അത് പകർന്നു കൊടുക്കാൻ, വെളിച്ചമായി വിളക്കായി നിൽക്കാൻ അങ്ങേക്ക് സാധിച്ചു. അതിൻ്റെ ചാരിതാർത്ഥ്യമുണ്ട്.
അതൊരു ദൈവാനുഗ്രഹം. എൻ്റെ ദൈവത്തിനോടുള്ള നന്ദി ഒരിക്കലും പറഞ്ഞാൽ അവസാനിക്കുകയില്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ അതെ അതെ
എൻ്റെ മാതാപിതാക്കളുടെ പ്രാർത്ഥന, അത് പോരാത്തത് എൻ്റെ കുടുംബാദികളുടെ പ്രാർത്ഥന.
തീർച്ചയായിട്ടും
ഏത് സ്ഥാപനം ചെയ്യുമ്പോഴും മനസ്സിലുള്ള ഉദ്ദേശം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെപ്പോലെ തന്നെ അവരും നാളെ ആയി വരണം.
അതെ.
അവർക്ക് അവർക്കൊരു എപ്പോഴും മനസ്സിലുള്ളത് ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ, എന്നെപ്പോലെ തന്നെ അവർക്കും ജീവിക്കാൻ കഴിയണം എന്നുള്ള ഒരിത് മാത്രം.
ഓക്കെ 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 മാത്രമല്ല, എൻ സി കണ്ണൂർ എന്ന് ഇന്നറിയപ്പെടുന്ന എൻ സി മുഹമ്മദ് ഒരു കുടുംബത്തിൻ്റെ അത്താണിയായിരുന്നു. എട്ട് പേരുള്ള കുടുംബത്തിലെ മൂത്ത ആൾ.
തീർച്ചയായും
സഹോദരി സഹോദരിമാരുടെയൊക്കെ വിവാഹം കഴിച്ചയക്കാൻ, സഹോദരങ്ങൾക്ക് ജോലി നേടിക്കൊടുക്കാൻ, കുടുംബത്തെ ഒന്ന് കരപറ്റിക്കാൻ അങ്ങയുടെ പരിശ്രമം കൊണ്ട് സാധിച്ചിട്ടുണ്ട്.
തീർച്ചയായും
അതിനെക്കുറിച്ച്?
എട്ടു പേരിൽ ഏറ്റവും കൂടുതൽ ഈ മക്കളുടെ കൂട്ടത്തിൽ കഷ്ടപ്പെട്ടത് ഞാനും എൻ്റെ ഒരു അനുജനും കൂടിയാണ്. അവനിപ്പോഴ് അവനും ഗൾഫ് നാട്ടിൽ തന്നെ പത്തിരുപത് വർഷം ചെയ്തു. ഇപ്പോഴവനെ ഈ അടുത്ത പ്രദേശമായ മക്കരേരിക്കടുത്ത് ഒരു ടൈലർ ഷോപ്പ് നടന്നിപ്പം പ്രവാസ ജീവിതം കഴിഞ്ഞിപ്പോൾ സ്വന്തം ഒരു മില്ലും ടൈലർ ഷോപ്പൊക്കെ ആയിട്ട് അവിടെ നടക്കുന്നുണ്ട്.
ഓ ഓ ഓ
നാസറുദ്ദീൻ എന്നാണ് അവൻ്റെ പേര്. പിന്നെ ഒരാളുള്ളത് ഖത്തറിലാണ്, ഇനിയൊരു അനുജൻ.
ഓഹോ
അവനവിടെ ഏതൊരു കമ്പനി ഡ്രൈവറായിട്ട് ജോലി ചെയ്യുന്നു.
ഓ
പിന്നെ ഒരു അനുജന് ഇവ എൻ്റെ മനസ്സിലുണ്ടായിരുന്നത് ഞാൻ പഠിക്കുന്ന ഏതെങ്കിലും ഒരാളെ ഒരു ഗവൺമെൻറ്റിലേക്ക് എത്തിക്കണം, ജോലിയിൽ എത്തിക്കണം എന്നുണ്ടായിരുന്നു.
ഗവൺമെൻറ് ജോലിയിലെത്തിക്കണം.
അത് ഏതായാലും സാധിച്ചു. എൻ്റെ ഒരു അനുജൻ ഇസ്മായിൽ എന്ന് പറയും, പോലീസാണ്, അവനിപ്പോൾ കോൺസ്റ്റബിളാണ്.
ഓഹോ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലുണ്ട്. Okay okay.
ഇപ്പോഴവന് അവൻ അന്ന് ഇവിടെ ഇതിൽ പിന്നെ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് അവൻ ഷാർജയിലായിരുന്നു ഉണ്ടായിരുന്നത്.
ഓ
ഒന്നര ലക്ഷം രൂപ കൊടുത്ത് ഇവിടെ വിസയ്ക്ക് അവിടെ പോയിട്ടാണെങ്കിലും ഇവിടെ സെലക്ഷൻ കിട്ടിയെന്ന് പറഞ്ഞൂടെ ഞാൻ പറഞ്ഞു അത് രാജിവെച്ചിട്ട് നാട്ടിലേക്ക് വരാൻ.
ഓ
അങ്ങനെ നാട്ടിൽ വന്നു ജോലി ചെയ്തു. ഇപ്പം അൽഹംദുലില്ലാ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
അപ്പോൾ ഒരു കുടുംബത്തെ മുഴുവൻ നന്മയിലേക്ക് കൊണ്ടുവന്നു. തൻ്റെ കഠിന പരിശ്രമം നാട്ടുകാരുടെ നന്മയ്ക്ക് വേണ്ടി വിനിയോഗിച്ചു കൊണ്ടിരിക്കുന്നു. എണ്ണമറ്റ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്. ഒരു കൈ അറിയുന്നത് ചെയ്യുന്നത് മറുകൈ അറിയരുത് എന്നാണ്. പക്ഷേ ഞാൻ ആ അഭിപ്രായത്തോട് പൂർണ്ണമായിട്ടും യോജിക്കുന്നു. ഒപ്പം മറ്റൊരു കാര്യമുണ്ട് സർ. ഇന്നത്തെ കാലത്ത് അങ്ങ് ചെയ്യുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ അതിൽ കുറച്ച് കാര്യങ്ങളെങ്കിലും മറ്റുള്ളവരറിയണമെന്നുള്ളൊരു അഭിപ്രായം എനിക്കുണ്ട്. അതെന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് മറ്റുള്ളവർക്ക് പ്രചോദനമാകും.
അത് പ്രചോദനമാകുന്നുള്ളതിലുപരി ചിലപ്പോഴത് നമ്മളൊരു അഹങ്കാരത്തിലേക്ക് എത്തിപ്പോകുമോ എന്നുള്ളൊരു തോന്നൽ ഉള്ളത് കൊണ്ടാണ് ഇത്തരം വിഷയങ്ങളിലൊക്കെ ഞാൻ മുൻപോട്ട് വരാത്തത്.
ഓ ഇല്ലില്ല, അഹങ്കാരമല്ല, അല്ല അത് ഓ ഒരു വല്ലാത്തൊരു മിതത്വം പാലിക്കുന്നത്.
നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാനതിനോട് യോജിക്കാത്തതും അതുകൊണ്ടാണ്. പക്ഷേങ്കിൽ അത് അത്തരം സംഗതികൾ നമ്മൾ ചെയ്യുന്ന കാര്യം മറ്റൊരാൾ അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മളെക്കാട്ടിയും കൂടുതൽ ചെയ്യാൻ കഴിവുള്ളവരിലേക്കും കൂടി ഒരു പ്രചോദനമാവുമെങ്കിൽ അതായിക്കോട്ടെ എന്നുള്ള എന്നുള്ള അഭിപ്രായക്കാരാണ്.
അതെ അതെ, ആവട്ടെ ആവട്ടെ. അതുകൊണ്ടാണ് ചോദിക്കുന്നത്, എന്തൊക്കെ കാര്യങ്ങൾ പ്രധാനമായിട്ട് ജീവകാരുണ്യ രംഗത്ത് ചെയ്യുന്നുണ്ട്?
അതുകൊണ്ട് എന്താണോ ചെയ്യേണ്ടത് ആ രീതിയിൽ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
അതായത് ഇപ്പോൾ ഒരു ഇപ്പം ജീവകാരുണ്യ പ്രവർത്തനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീടുണ്ടാക്കാൻ പറ്റുന്നവർക്ക് അതിന് സഹായിക്കുക, പിന്നെ പെൺകുട്ടികളെ കെട്ടിക്കാൻ പറ്റാത്തവരെ അതിന് വിവാഹ സഹായം ചെയ്തു കൊടുക്കുക, പിന്നെ രോഗികളുണ്ടെങ്കിൽ അവർക്ക് മരുന്ന് വാങ്ങാനും മറ്റു കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക.
ഓ അതിൽ സഹായിക്കുക, രോഗികളുണ്ടെങ്കിൽ ഓ
പിന്നെ അതൊക്കെ നമ്മൾ ചെയ്യുന്നത് കൂടുതലും ഇങ്ങനെ പേഴ്സണലായി ചെയ്യാതെയും ഈ സി എച്ച് സെൻറ്റർ പോലത്തെ കാര്യങ്ങൾക്കാണ്, സ്ഥാപനങ്ങൾക്കാണ് കൂടുതൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
സ്ഥാപനങ്ങളിലൂടെ. ഓ ഓക്കെ. ഇപ്പോഴത് ആ ഒരു പ്രധാനപ്പെട്ട സംഗതി കൂടിയുണ്ട്. കാരണം കേരളത്തിൻ്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ, പ്രത്യേകിച്ച് മെഡിക്കൽ കോളേജുകളുടെ എല്ലാം ചുറ്റിൽ സി എച്ച് സെൻ്ററുകളുണ്ട്. തിരുവനന്തപുരത്ത് ഏറ്റവും വലിയൊരു എന്താ പറയുക C H centre Shri E T E T Muhammad Basheer സാഹിബിൻ്റെ നേതൃത്വത്തിൽ ക്യാൻസർ രോഗബാധിതരായിട്ടുള്ള രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും ഭക്ഷണവും മരുന്നും ചിലപ്പോഴാവശ്യമാണെങ്കിൽ സാമ്പത്തിക സഹായവും ചെയ്യുന്നതിനു വേണ്ടിയുള്ള ഒരു സംരംഭം
വലിയത് Kozhikode തീർച്ചയായിട്ടും ഇപ്പോഴ് ഒരു വീട് താമസ സൗകര്യത്തിനും കൂടിയുള്ള ചെയ്തിട്ടുണ്ട് കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത്. അതായത് രോഗികളുടെ കൂടെ താമസിക്കുന്നവർക്ക് സഹായകരമായിട്ട് അവർക്ക് റൂം ചെയ്തു കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള സൗകര്യമാണ് ഇപ്പം കഴിഞ്ഞ ഈ ഡിസംബർ ഇരുപത്തി നാലാം തീയതി ആണെന്ന് തോന്നുന്നുണ്ട് അത് ഉദ്ഘാടനം കഴിഞ്ഞത്.
ചെയ്തിട്ടുണ്ടല്ലേ? ഓ ഓ ഓക്കെ ഓക്കെ.
അത് പിന്നെ കണ്ണൂർ ജില്ലയിൽ സി എച്ച് സെൻറ്റർ തളിപ്പറമ്പിൽ ഡയാലിസിസ് ചെയ്യുന്നത് വാരത്ത് ചെറുതായിട്ടുള്ള ഡയാലിസിസ് മെഷീന് ഒന്നേ ഉള്ളൂ എന്ന് തോന്നുന്നുണ്ട് അവിടെ വാരത്ത്.
തളിപ്പറമ്പിലുണ്ട്, വാരത്തുണ്ടല്ലോ സാർ. ഓ ഓ
പക്ഷേ സി എച്ച് സെൻറ്റർ തളിപ്പറമ്പിൽ ഇരുപത്തിനാല് മെഷീനുണ്ട്.
ഓ
നാൽപ്പത്തെട്ട് രോഗികളെ രണ്ട് ഷിഫ്റ്റായിട്ട് എല്ലാ ദിവസവും ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അവിടെ ഓ ഓ
അത് ഏറ്റവും വലിയ ഇനി അവിടെ നമ്മൾ ഈ മന്ദബുദ്ധികളായ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഒരു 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 സെക്ഷനും കൂടി ഉടനെ തുടങ്ങാൻ വേണ്ടി ചെയ്യാൻ വേണ്ടി പോവുകയാണ്.
ആരംഭിക്കാൻ പോകുന്നുണ്ട്. ഓ ഓ
അതിൻ്റെ പ്രവർത്തനം, അതിൻ്റെ റിയാദ് ഇതിൻ്റെ ഒരു രക്ഷാധികാരി കൂടിയാണ് ഞാൻ.
എൻ സി സാർ, കേരളത്തിൽ എന്തെങ്കിലും സംരംഭം സ്വന്തമായിട്ട് ആരംഭിച്ചിട്ടുണ്ടോ? വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നിരവധിയുണ്ട്. സ്വന്തമായിട്ട് മറ്റ് ബിസിനസ് സംരംഭങ്ങൾ?
കേരളത്തിൽ ഇപ്പോൾ കൂട്ടായ്മയോടുകൂടി തന്നെയാണ് ചെയ്തിട്ടുള്ളത്.
ഓ
സ്വന്തമായിട്ട് എന്നുള്ള രീതിയിൽ ചെയ്തിട്ടില്ല.
ഓ
ഞാൻ പ്രവാസ ലോകം അവസാനിക്കുന്നതോടുകൂടി എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം ഈ ഫാം പ്രൊജക്റ്റ് തന്നെയാണ്.
ഓ
അതിനു വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ നീലഗിരിയിൽ ഏകദേശം ഞാനും ഒരു കൂട്ടുകാരനും കൂടിയിട്ട് ഫാം പ്രൊജക്റ്റ് തുടങ്ങുവാൻ വേണ്ടി കുറച്ച് സ്ഥലങ്ങൾ എടുത്തിട്ടു.
ഓ
അതിലിപ്പം ഈ വർഷം ഞാൻ മൽബറി കൃഷി ചെയ്തു, ഒരു അഞ്ചേക്കർ കൃഷി ചെയ്തിട്ടുണ്ട്.
ചെയ്തു. ആ ആ
അതിൻ്റെ ഒരു കമ്പനിയുമായിട്ട് ടൈപ്പ് ചെയ്തിട്ട് അവരുമായിട്ട് തുടക്കം കുറിച്ചിരിക്കുകയാണ് ഈ വർഷം രണ്ടായിരത്തി പത്തൊമ്പതിൽ.
ആ
അതുപോലത്തെ മലബാർ പ്ലാസ എറണാകുളത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു ഗ്രൂപ്പുണ്ട്.
ഓ
അതും അതിലും അവർക്ക് ഏകദേശം മലബാർ പ്ലാസനെ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഹോട്ടലുകളും റെസ്റ്റോറൻറ്റുകളും ഇതുമാണ്. അത് പാവപ്പെട്ടവർക്ക് അതിൻ്റെ പിന്നിലും പാവപ്പെട്ട അതിലത് ആ ആ സ്ഥാപനത്തിനെ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ആ സ്ഥാപനത്തിൽ ഇത് ഡ്രിങ്ക്സ്, കള്ള് പോലത്തെ അതൊന്നും ഉപയോഗിക്കാൻ, മദ്യപാനങ്ങൾ ഒന്നും പാടില്ല.
ഓ ആ അതെ, മദ്യം. ഓ ഓ
ഫാമിലിയായിട്ട് ശരിയായ രേഖകളോടുകൂടി മാത്രമേ അവർക്ക് നമ്മൾ കൊടുക്കുകയുള്ളൂ, പ്രവേശനമുള്ളൂ.
പ്രവേശനമുള്ളൂ. ഓ
അതിൻ്റെ ആ ഗ്രൂപ്പിലെ ഒരു ഡയറക്ടറാണ് ഞാൻ.
ഓ
അതിൽ ഹോട്ടലുകളും ഇപ്പോൾ ഏകദേശം ഇരുപത്തിമൂന്ന് സ്ഥാപനം നമ്മൾ എറണാകുളത്ത് സ്ഥിതി ചെയ്യുന്നുണ്ട്.
ഓ
നിങ്ങൾക്കിപ്പോൾ എറണാകുളത്ത് പോയി കഴിഞ്ഞാൽ നോർത്ത് റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയാൽ തന്നെ മലബാർ പ്ലാസ എന്നുള്ള ബോർഡ് കാണാം.
ഓ ഓ
റെസ്റ്റോറൻറ്റിലൊക്കെ നല്ല ഫ്രഷായ ഭക്ഷണങ്ങൾ, അതായത് യാതൊരു കലർപ്പുമില്ലാതെ വിശ്വസിച്ച് കഴിക്കാവുന്ന ഭക്ഷണം മിതമായ റേറ്റ് കൊടുക്കുക.
കിട്ടും, വിശ്വസിച്ച് കഴിക്കാവുന്ന ഭക്ഷണം കിട്ടും. ഓ ഓ നല്ല കാര്യമാണ്, അതൊരു പുണ്യമാണ്, ഒരു പുണ്യമാണ്.
അതുപോലെ അതാ അതാ അത് അതിൻ്റെ എം ഡി ആയ നിസി നിസാർ കാഞ്ഞിരോട് എന്ന എൻ്റെ ഭാര്യയുടെ അമ്മാവൻ്റെ മകനാണ്. അദ്ദേഹം പത്ത് നാൽപ്പത് വർഷമായിട്ട് അവിടെ ഇത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഓ ഓ
അദ്ദേഹത്തിനും ഈ ലക്ഷ്യം തന്നെയാണ്, അതായത് നന്മകൾ ചെയ്യുക, വേറൊന്നുമില്ല, എല്ലാവരും സഹായിക്കാൻ കഴിയുന്നവരൊക്കെ ചെയ്യാം.
ഓ സഹായിക്കുക.
അത്
ദർശന ടി വിയുടെ ഡയറക്ടർ എന്ന നിലയിൽ കൂടി പ്രവർത്തിക്കുന്നുണ്ടങ്ങ്.
തീർച്ചയായിട്ടും ആ ഒരു സംവിധാനത്തിൽ കൂടി വന്നത് ദർശന എന്നുള്ളൊരു ടി വി നമ്മൾ ഉണ്ടാക്കാൻ തന്നെ കാരണം, ആദ്യം ഞങ്ങൾ ജീവൻ ടി വിയിൽ ഈ സംഘടനയായിട്ട് ബന്ധപ്പെട്ട് തന്നെയാണ് തുടക്കം കുറിച്ചത്.
ഓ ഓ ഓ
കാഫില എന്നുള്ള ഒരു സംവിധാനത്തോടു കൂടി തുടക്കം. അതിന് ഇവർ നമ്മൾക്കതിന് ശബ്ദിക്കാൻ ഒരു വേദി ഇതിലുണ്ടാവണം എന്നുള്ള രീതിയിലാണ് ദർശന ടി വി എന്നുള്ളൊരു സംഗതിയിൽ പോയി ചെയ്യാൻ ഞങ്ങൾ കുറച്ച് ആളുകൾ കൂടിയിട്ടാണ് അത് ചെയ്തത്.
ഉണ്ടാകണമെന്നുള്ള
അത് എത്രത്തോളം വിജയിച്ചു എന്ന് നമുക്ക് അവകാശപ്പെടാൻ കഴിയില്ല, എങ്കിലും
കഴിയില്ലെങ്കിൽ കൂടി അതിനൊരു നല്ല ഉദ്ദേശമുണ്ട്.
അത് നല്ല ഉദ്ദേശം. അത് എങ്കിൽ കൂടി എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുമ്പോൾ അതിനൊരു ടോക്ക് സംവിധാനങ്ങളും മറ്റും വേദിയിലേക്ക് എത്തിക്കാൻ വേണ്ടി, സമൂഹത്തിൽ എത്തിക്കാൻ വേണ്ടി പറ്റുന്നുണ്ട്.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു മനുഷ്യൻ സ്വന്തം ഇച്ഛാശക്തി കൊണ്ട് നേടിയെടുക്കാൻ സാധിക്കുന്നത് പരമാവധി നേടിയെടുത്തു എന്ന ചാരിതാർത്ഥ്യത്തോടുകൂടി നിൽക്കുകയാണ് എൻ സി കണ്ണൂർ എന്ന എൻ സി മുഹമ്മദ്. അദ്ദേഹത്തിന് സൗദിയിൽ നിന്ന് തിരിച്ചിങ്ങോട്ടേക്ക് വരണമെന്ന ആഗ്രഹമുണ്ട്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ബോസ് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഷെയ്ഖ് അദ്ദേഹത്തെ സ്നേഹം കൊണ്ട് കെട്ടി നിർത്തിയിരിക്കുകയാണ് അവിടെ തന്നെ.
കഴിഞ്ഞ മുപ്പത്തിയാറ് വർഷമായി മലയാളിക്ക് താങ്ങും തണലുമായി നിൽക്കുന്ന വലിയ ഒരു മനുഷ്യൻ്റെ സാന്നിധ്യമാണ് നമ്മൾ ഇതുവരെ കേട്ടത്, നമ്മൾ ഇതുവരെ അറിഞ്ഞത്. അദ്ദേഹത്തിൻ്റെ നന്മകൾ തുടരുവാൻ സർവശക്തനായ നാഥൻ ഇനിയും കരുത്ത് നൽകട്ടെ, ദീർഘായുസ് നൽകട്ടെ, ആയുരാരോഗ്യം നൽകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. എൻ സി, അങ്ങേക്ക് എല്ലാവിധത്തിലുള്ള നന്മയും ഭാവുകങ്ങളും നേരുന്നു.